പ്രിയപ്പെട്ടവരെ, റിപ്പോർട്ടർ ബ്രേക്കിംഗ്. കോട്ടയം ജില്ലയിലെ പലയിടത്തും SIR ഫോമുകൾ ലഭിച്ചില്ലെന്ന ആരോപണം. ഏറ്റവും കൂടുതൽ പ്രതിസന്ധി മുണ്ടക്കയം വില്ലേജിലാണ്. 108 ബൂത്തിൽ ലഭിക്കാനുള്ളത് 175 ഫോമുകളാണ്. പലയിടത്തും SIR പ്രവർത്തനങ്ങൾ അവസാനിക്കാനാകുമ്പോഴും ആദ്യഘട്ട ഫോം വിതരണം പോലും നടന്നിട്ടില്ലെന്നാണ് പരാതി. കേൾക്കാം.
ഈ ലാസ്റ്റ് സ്റ്റേജായിട്ടും SIR form കിട്ടാത്ത ഞങ്ങളെപ്പോലുള്ള ജനങ്ങൾ ഇന്ന് ആശങ്കയിലാണ്. അതായത് മുണ്ടക്കയം പ്രദേശത്തുള്ള റോക്ക് മൗണ്ട് ഏരിയ, അതായത് ചെൽക്കുഴി റോക്ക് മൗണ്ട് ഏരിയയിലെ BLOയുടെ കണക്ക് പ്രകാരം 200-ൽ താഴെ കുടുംബങ്ങൾക്ക് SIR form ഇതുവരെ കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. ഡിസംബർ 4-ാം തീയതി ഇതിന്റെ ഫൈനൽ ഡേറ്റ് കഴിയുകയാണ്. ഇലക്ഷൻ കമ്മീഷൻ ഇതെല്ലാം തിരിച്ച് മേടിക്കണമെന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. ഈ അവസരത്തിലും, ഈ വളരെ വൈകിയ അവസരത്തിലും ഞങ്ങൾക്ക് ഈ SIR form ഇതുവരെ കിട്ടാത്തത് എന്താണ് കാരണമെന്ന് ഞങ്ങൾക്കറിയത്തില്ല. ഞങ്ങൾ BLO സമീപിക്കുമ്പോൾ BLO പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വില്ലേജുമായിട്ട് ബന്ധപ്പെടാൻ പറയുന്നു. വില്ലേജുമായിട്ട് ബന്ധപ്പെട്ടപ്പോഴത്തേക്ക് വില്ലേജിൽ നിന്ന് പറയുന്നു അവർ ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട്, അവർ കളക്ടറേറ്റിൽ അറിയിച്ചിട്ടുണ്ട്, ഇത് കിട്ടിയിട്ടില്ല, കിട്ടുമ്പോഴത്തേക്ക് അറിയിക്കാന്നാണ് പറയുന്നത്. കിട്ടുമ്പോഴത്തേക്ക് BLOയുടെ കയ്യിലേൽപ്പിക്കും, BLO അത് കൊണ്ടുതരും, നിങ്ങളിലേക്ക് എത്തിക്കുമെന്നാണ് പറയുന്നത്.
അഖിലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അഖിൽ, ഡിസംബർ 4-ാം തീയതി പ്രക്രിയ മുഴുവൻ അവസാനിക്കും. ഇന്നിപ്പോൾ നവംബർ 26-ാം തീയതിയായി. കൃത്യമായിട്ട് പറഞ്ഞാൽ ഒരു 7-ഓ 8ഓ ദിവസമേ ബാക്കിയുള്ളൂ. ഇപ്പോൾ ഫോം പോലും കിട്ടിയിട്ടില്ലേ പലർക്കും? തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അടിയന്തര ശ്രദ്ധ ഇതിലേക്ക് പതിയേണ്ടതല്ലേ അഖിൽ?
ഡോക്ടർ അരുൺകുമാർ, തീർച്ചയായും അത്തരത്തിലൊരു പ്രതിസന്ധി തന്നെയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. നമ്മൾ ഈ ഉദ്യോഗസ്ഥരുമായൊക്കെ ബന്ധപ്പെട്ടിരുന്നു. അതായത് ഈ ഇലക്ഷൻ കമ്മീഷനിൽ നിന്നും ഈ ഫോം കൃത്യമായി അടിച്ചു വന്നിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ നമ്മൾ സംസാരിച്ചത് 108-ാം ബൂത്തിലുള്ള ഒരു ഷമീർ എന്ന് പറയുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിന് അടക്കം 175ഓളം പേർക്ക് ആ ബൂത്തിൽ മാത്രം ലഭിക്കാനുണ്ട്. അങ്ങനെ ആ വില്ലേജിലെ 16ഓളം ബൂത്തുകളാണ് ഈ മുണ്ടക്കയം വില്ലേജിലുള്ള. ആ ഓരോ ബൂത്തിലും 20-30 വെച്ച് ഫോമുകൾ ലഭിക്കാൻ ആളുകൾ. അങ്ങനെയുള്ള പ്രശ്നങ്ങൾ പല സ്ഥലത്തുമുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതൊരു പ്രതിസന്ധി തന്നെയാണ്. കാരണം ഈ ഇലക്ഷൻ കമ്മീഷന്റെ BLOമാരുടെ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കുറ്റമായിട്ടല്ല നമുക്കിതിനെ പറയാൻ കഴിയുക. കാരണം ഇലക്ഷൻ കമ്മീഷൻ ഈ ഫോം കൃത്യമായി അച്ചടിച്ച് അത് ഇവരിലേക്ക് എത്തിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ ഈ വില്ലേജ് ഓഫീസർ അടക്കമുള്ള ആളുകൾ മുകളിലേക്ക് ഇത് സംബന്ധിച്ച റിപ്പോർട്ടുകളടക്കം സമർപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും ഈ ഫോം കൃത്യമായി താഴെ തട്ടിലേക്ക് എത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു പ്രതിസന്ധി, ഒരു ആശങ്കയാണ് അവർ പങ്കുവെക്കുന്നത്. കാരണം അരുൺകുമാർ പറഞ്ഞ തന്നെ 4-ാം തീയതി ഇതിന്റെ അവസാനിക്കുകയാണ്. അപ്പോൾ ആ സത്രം അവസാനിക്കുമ്പോൾ ഈ ഫോം ആദ്യഘട്ടം പൂരിപ്പിച്ച് ഒരുപാട് ആളുകൾ കാരണം തല പോകുകയാണ് പലരുടെയും. ഇത് എങ്ങനെ പൂരിപ്പിക്കണമെന്ന് കൃത്യമായി മനസ്സിലാകുന്നില്ല. അത് വായിച്ചെടുത്ത് പൂരിപ്പിച്ച് വരുമ്പോഴേക്കും 2002 ഇവരുടെ പേരുണ്ടോ എന്ന് പരിശോധിക്കണം. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെ ഉണ്ട്. എന്തായാലും പല ആളുകളുടെയും, അതായത് ചില സാങ്കേതിക പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഓക്കെ,
2025 വോട്ടർ ലിസ്റ്റിൽ പേരില്ലാത്തവർക്ക് ഫോം വരില്ല എന്നാണ്. പക്ഷേ ഇവർ 2002-ലും 2025-ലും വോട്ടർ ലിസ്റ്റിൽ പേരുള്ള ആളുകൾക്ക് പോലും ഇത്തരത്തിൽ ഈ ലഭിക്കാതിരിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. എന്തായാലും അടിയന്തരമായി ഇതിൽ ഇടപെടൽ വേണം, ഇവരെ ആശങ്ക അകറ്റണം. കാരണം ഇനി 8 ദിവസത്തോളമാണ് മാത്രം ബാക്കിയുള്ളത്. അപ്പോൾ ഇനി ഫോം കിട്ടിയപ്പോൾ ഫില്ല് ചെയ്ത് കൊടുക്കുമെന്നൊരു ആശങ്കയും അവരുടെ ബുദ്ധിമുട്ടൊക്കെ തന്നെ അവർ പ്രകടിപ്പിക്കുകയും ചെയ്യുന്നത്. അരുൺകുമാർ.
ശരി, മുണ്ടക്കയത്ത് മാത്രം 175 പേർക്ക് ഇനിയും എന്യൂമറേഷൻ ഫോം കിട്ടിയിട്ടില്ല എന്നുള്ള പരാതിയാണ് ഇപ്പോൾ ഉയരുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അടിയന്തര ശ്രദ്ധ വേണം. ഇലക്ഷൻ ഓഫീസറിലേക്ക് നമ്മൾ ഈ വിവരം അറിയിക്കുന്നു. അവിടെ കുറച്ചു പേര് ഫോം കിട്ടാത്ത മനുഷ്യരുണ്ട്, ആശങ്കയിലാണ്. 4-ാം തീയതി കഴിഞ്ഞു പോയാൽ വോട്ടർ പട്ടികയിൽ പേരുണ്ടാകുമോ ഇല്ലയോ എന്ന് ആശങ്കപ്പെടുന്ന മനുഷ്യരാണ്. 2002-ലും 2020-ലെയും ഒക്കെ വോട്ടർ പട്ടികയിൽ പേരുള്ള മനുഷ്യരാണേ.